Hey everyone, welcome back to my YouTube channel sachufoody. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു നോൺ വെജ് വെജ് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു പാസ്തയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ അതിന് മെയിനായിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഒന്ന് ക്യാബേജ്, ഇനി ഒന്ന് ക്യാപ്സിക്കം, ഇനി ഒന്ന് ക്യാരറ്റാണ്. മൂന്നും സീലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെയാണ് നിങ്ങൾ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ recipe എന്ന് പറഞ്ഞാൽ ഇത് ഞാനായിട്ട് ഒരു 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 രൂപത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു recipe യാണ്. പക്ഷേ സാധനം കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് സവാളയാണ്. സവാള നമ്മൾ നോർമലി എഗ്ഗൊക്കെ പൊരിക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യണം. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് നമ്മൾക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഞാനിവിടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ബീഫ് എടുക്കുകയാണെങ്കിൽ ഓൾറെഡി വേവിച്ചിട്ട് വേണം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് ആ എണ്ണയ്ക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ നേരത്തെ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ ആ ഉള്ളിയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾക്ക് ഇതിലോട്ട് ക്യാബേജ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം വീണ്ടും. ഇനി അതൊന്ന് വഴണ്ടി വരുമ്പോൾ നമ്മൾക്ക് അതിലോട്ട് വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഈ കാണുന്ന പോലെ നമ്മൾക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്യാപ്പിലോട്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് അത് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫുള്ള് നമ്മൾക്ക് ആ മിക്സിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. സോ അത് ഫുള്ളൊന്ന് മിക്സാക്കി വരുമ്പോൾ ഇനി ആ മിക്സിലോട്ട് തന്നെ നമ്മൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാലയും ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള വേവിച്ചെടുത്തിട്ടുള്ള പാസ്തയാണിത്. അതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല സിമ്പിളായിട്ടുള്ള recipe യാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനമാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കിയിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.